അമ്മേ.
കള്ളൻ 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 അവൻ കള്ളൻ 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 എവിടെടാ?
ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് വന്നോ.
അതവൻ തന്നെയാ. വാ, നമുക്ക് നോക്കാം.
ഉം, ഇങ്ങോട്ടേക്ക് വന്നോ.
ഞാൻ പവിത്രൻ. പേരുമായി എന്റെ സ്വഭാവത്തിന് ഒരു ബന്ധവുമില്ല.
ഉം. ആ.
ആ, പവിത്രൻ എന്റെ അച്ഛനിട്ട പേരാ. ആ പേരിന് മുമ്പിൽ നാട്ടുകാർ ഒരു ബഹുമതിയും തന്നു, കള്ളൻ പവിത്രൻ. എന്നെ ആദ്യം കള്ള എന്ന് വിളിച്ചത് എന്റെ അമ്മയാണ്. മോനെ, ചക്കര കൂട്ടാ, കള്ള, കൊച്ചു കള്ള. ഇവനെ കളിച്ചിരിക്കണ്ടോ? കള്ളൻ, കൊച്ചു കള്ളൻ.
പിന്നീടത്
പിന്നെ ഇത് അത് അത് അച്ഛൻ ഏറ്റെടുത്തു. വളർന്നു വന്നപ്പോൾ നാട്ടുകാരെ ഏറ്റെടുത്തു.
ജനിച്ച്
ജനിച്ചിനി മൂന്നാം വയസ്സം മൂന്നാം മാസം അച്ഛൻ എന്റെ ജാതകം എഴുതിക്കാൻ വേണ്ടി ജോസിനടുത്തേക്ക് പോയി.
മൂന്നാം മാസം ഉം.
ജ്യോതിഷം കഴിവ് പറയില്ല.
നോട്ടത്തിൽ.
നോട്ടത്തിൽ തെളിഞ്ഞ കാര്യങ്ങൾ മഷി വെക്കാതെ തന്നെ നോം പറയും. ചോരകഥ ലക്ഷണമാണ് കാണുന്നത്. പറയുന്നത് മനസ്സിലായിട്ടുള്ളതുണ്ടോ? ചോരകം വെച്ചാൽ കള്ളനെന്നാ. വളർന്നു വന്നാൽ അവൻ നിങ്ങളുടെ ഉറക്കം കെടുത്തും. ജനനം ഗണ്ണാന്തമായും കൊണ്ട് അമ്മയുടെ അന്തകനാവും.
ഇത്രയും ഡ്രസ്സ് നിനക്ക് വേറെ നൂറ് ഡ്രസ്സായിട്ട് മേടിച്ചു തന്നിട്ട് ഈ ചാപ്പ ഡ്രസ്സ് നിനക്ക് കൂടാൻ വരുന്നത്
ഉം. പിന്നെന്ത് ചെയ്യുന്നു?
എത്ര ഡ്രസ്സ് അടിച്ചാലും എന്റെ ബർത്ത്ഡേ
വിഷമിക്കണ്ട, വഴിയുണ്ട്,
എന്റെ ബർത്ത്ഡേക്ക് രണ്ട് ഡ്രസ്സും മൂന്ന് മൂന്ന് ഡ്രസ്സും കിട്ടി.
പ്രതി
അത് ബാക്കി എനിക്കറിയാം.
പ്രതിവിധിയുണ്ട്. ഒരു ഹോമം നടത്തിയാൽ നാം അത് പരിഹരിക്കാം.
സ്ത്രീധനങ്ങളുടെ ഡ്രസ്സ്
കുറഞ്ഞത്
കുറഞ്ഞത് ഒരു ലക്ഷം രൂപയാവുമെന്ന് കൂട്ടിക്കോളൂ.
ഉം.
ആ എന്നാ
വേണ്ടേ?
എന്നാ കുഴപ്പം?
വേണോന്നില്ല,
വീട്ടിലെങ്ങാനും
ആ, അനുഭവിച്ചോളൂ.
അനുഭവിച്ചോളൂ.
കർമ്മയോഗം.
കർമ്മയോഗം അല്ലാണ്ട് എന്ത് പറയാൻ.
ഉം.
വന്നിട്ടെല്ലാം
അയ്യോ, എന്റെ മോനെ കൊല്ലരുത്, വിട് വിട് വിട്, എന്റെ മോനെ വിട്.
ഇനി
ഇവൻ ഞാൻ ജീവിച്ചിരിക്കാൻ പാടില്ല. ആസുര വിത്തായവൻ, അവൻ എന്റെ മകനല്ല. കൊല്ലും ഞാൻ അവനെ.
ഉം.
എന്താ?
പിന്നെ അവഗണിക്കപ്പെട്ട
അവഗണിക്കപ്പെട്ട ജന്മമായിരുന്നു എന്റേത്.
ഉം.
സ്കൂൾ അയച്ചില്ല, പഠിക്കാൻ എന്നെ സ്കൂളിൽ അയച്ചില്ല.
പഠിക്കാൻ എന്നെ ഉം.
വീട്ടിൽ എന്ത് നഷ്ടപ്പെട്ടാലും അച്ഛൻ ആദ്യം സംശയിക്കുന്നത് തന്നെയാ.
ഉം. ഉം. ദേവകി.
ദേവകി, പെട്ടിയിരുന്ന പൈസ എവിടെ?
ആ.
ആയിരം രൂപയായിരുന്നു. അത് ആരെടുത്തടി?
കുട്ടനാണ് താഴെ.
എടാ കള്ള, നീ
എടാ അല്ല, നീ എന്നിട്ട് പറയടാ, എവിടെ ഒളിച്ചേ പറയ്. അച്ഛ ഞാനല്ല അച്ഛാ, ഞാനല്ല.
എന്നെ തല്ലല്ലേ.
അയ്യോ, എനിക്ക് എന്നെ തല്ലല്ല അച്ഛാ. ആ ആ ഞാൻ അടിച്ചില്ല അച്ഛാ. ധനു, ഓക്കെ, അത്രേ ഉള്ളൂ.
അല്ല, പിന്നീട് അങ്ങോട്ട് അങ്ങനെ എൻ്റെ പതിനഞ്ചാം വയസ്സിൽ
അങ്ങനെ എ- എൻ്റെ പതിനഞ്ചാം വയസ്സിൽ ഞാൻ ആദ്യമായി പോലീസ് സ്റ്റേഷനിലെത്തി.
പിന്നീട് അങ്ങോട്ട് എന്ത് മോഷ
പിന്നീട് അങ്ങോട്ട് എന്ത് മോഷ- മോഷണം നടന്നാലും പോലീസ് തേടിയെത്തുന്നത് എന്നെയാ.
പോലീസ് തേടിയെത്തുന്നത് അത്രയല്ലേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.